KK ശൈലജയും K മുരളീധരനും മുഖാമുഖം ഏറ്റുമുട്ടുന്ന വടകരയിൽ കടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. കരുത്തുകാട്ടാൻ BJPയും കളത്തിലിറങ്ങുന്നതോടെ വടകരയിൽ മത്സരത്തിന് മൂർച്ചയേറും.
കരുത്തർ തമ്മിലുള്ള പോരാട്ടം കടത്തനാടിന് പുത്തരിയല്ല. അങ്കത്തട്ടിൽ അരങ്ങിൽ ശ്രീധരനും KP ഉണ്ണികൃഷ്ണനും ഉൾപ്പെടെ പ്രഗത്ഭർ കരുത്തുകാട്ടിയിട്ടുണ്ട്. സോഷ്യലിസത്തിന്റെ കളരിയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾ ചുവപ്പിച്ചെടുത്തതാണ് വടകരയുടെ രാഷ്ട്രീയം. ഒഞ്ചിയം രക്തസാക്ഷികളുടെ മണ്ണിൽ പക്ഷേ TP Chandrasekharan എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ രക്തസാക്ഷിത്വം CPIM-ന് തിരിച്ചടിയായി. ചുവന്ന മണ്ണിൽ തുടർച്ചയായി മുല്ലപ്പള്ളിയും പിന്നെ മുരളീധരനും ത്രിവർണ പതാക പാറിച്ചു. ചെങ്കൊടി കാക്കാൻ കച്ചമുറുക്കിയ AN ഷംസീറിനും P ജയരാജനും വടകരയിൽ ചുവടുപിഴച്ചു. സതീദേവിയും AK പ്രേമജവും പെൺപോരിമ കാട്ടിയ മണ്ണിൽ CPIM ഇക്കുറി വീണ്ടുമൊരു പെൺകരുത്തിനെ പരീക്ഷിക്കുന്നു. വടകരയുടെ മണ്ണ് ചുവപ്പിക്കാൻ മട്ടന്നൂരിൽ നിന്നും KK Shailaja എത്തുമ്പോൾ പാർട്ടി പ്രതീക്ഷയിലാണ്. അരിയിൽ ഷുക്കൂറിന്റെയും TP ചന്ദ്രശേഖരന്റെയും ചോരക്കറ CPIM-ന് മണ്ഡലത്തിൽ കളങ്കമാണെങ്കിലും ശൈലജ ടീച്ചർക്ക് ആ കളങ്കമേൽക്കില്ലെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നിപ പ്രതിരോധിച്ച പേരാമ്പ്രയുൾപ്പെടുന്ന വടകരയിൽ പഴയ ടീച്ചറമ്മ പരിവേഷം പാർട്ടി ശൈലജ ടീച്ചർക്ക് വീണ്ടും അണിയിക്കും. ആർക്കും തോൽക്കാത്ത congress ഇന്റെ പടക്കുതിര K muraleedharan ഇക്കുറി അല്പം വിയർക്കും. മുരളീധരനൊത്ത പ്രതിച്ഛായയും ജനകീയതയും KK ശൈലജയ്ക്കുണ്ട്. ലീഗുകാർ പാലം വലിച്ചില്ലെങ്കിൽ മണ്ഡലം UDFന് സുരക്ഷിതമാണ്. പക്ഷേ KK ശൈലജയുടെ ജനപ്രീതി മുരളീധരന് കടുത്ത ഭീഷണിയുമാകും. യുവമോർച്ച നേതാവ് പ്രഫുൽ കൃഷ്ണ സ്ഥാനാർത്ഥിയാകുന്നതോടെ വോട്ടു ചോർച്ച തടയാമെന്ന് BJP കരുതുന്നു. 18 അടവും പൂഴിക്കടകനും പയറ്റി മണ്ഡലം നിലനിർത്താൻ UDF ശ്രമിക്കും. പക്ഷേ പാണന്മാർക്ക് പാടി നടക്കാൻ ഉണ്ണിയാർച്ചയെ വെല്ലുന്ന വീരകഥകൾ ഇക്കുറിയുണ്ടാകുമെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ. 2004-ലാണ് CPIM-ന് അവസാനമായി മണ്ഡലത്തിൽ ജയിക്കാനായത്. സതീദേവിക്ക് ശേഷം മറ്റൊരു പെൺകരുത്ത് മണ്ഡലം കാക്കുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി. REPORTER, Kozhikode.